മലയാള സിനിമയുടെ അഭിമാനമാണ് മമ്മൂട്ടി. 3 പതിറ്റാണ്ടുകളിലേറെയായി സജീവമായി അഭിനയ രംഗത്തുള്ള മമ്മൂട്ടി മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം 3 തവണ നേടിയിട്ടുണ്ട്. ഇതിനു പുറമെ 6 തവണ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും 15 തവണ ഫിലിംഫെയർ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലൂടെയാണ് മമ്മൂട്ടി മലയാള സിനിമയിലേക്ക് കടന്നുവരുന്നത്. ആദ്യ സിനിമയിൽ അഭിനയിച്ചതിന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് മമ്മൂട്ടി. പഠനം പൂർത്തിയാക്കി കഴിഞ്ഞുള്ള അവധിക്കാലത്താണ് താൻ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമ ചെയ്യുന്നതെന്നും സംവിധായകന്റെ അടുത്ത് അവസരത്തിനായി അപേക്ഷിച്ചാണ് അഭിനയിക്കാൻ അവസരം ലഭിച്ചതെന്നും മമ്മൂട്ടി പറഞ്ഞു. കൊമേഡിയനൊപ്പം ഓടുന്ന രംഗമായിരുന്നു അതെന്നും ശക്തമായ റിഫ്ലക്ടേഴ്സ് കാരണം തനിക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. അത് കണ്ട് സംവിധായകൻ തന്നോട് അഭിനയിക്കരുതെന്ന് പറഞ്ഞെന്നും സിനിമ റിലീസ് ചെയ്തതോടെ തന്റെ ഗ്രാമത്തിൽ താനൊരു സ്റ്റാറായി മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻപ് BBCക്ക് നൽകിയ അഭിമുഖത്തിലാണ് മമ്മൂട്ടി ഈ കാര്യം പറഞ്ഞത്. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിലാണ് ഞാൻ ആദ്യമായി അഭിനയിക്കുന്നത്. പഠനം പൂർത്തിയായി കഴിഞ്ഞുള്ള അവധിക്കാലത്താണ് അത് ചെയ്യുന്നത്. സിനിമയോടുള്ള അഭിനിവേശം മൂത്ത് ഞാൻ ഷൂട്ടിംഗ് കാണാൻ ചെന്നതായിരുന്നു. അന്നുള്ള അതിപ്രശസ്തനായ സംവിധായകൻ സേതുമാധവന്റെ അടുത്ത് ഞാൻ പോയി. അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് സാർ ഒരു അവസരം എന്ന് അപേക്ഷിച്ചു. അദ്ദേഹം ഓക്കെ പറഞ്ഞു. വളരെ പോപ്പുലറായ ഒരു കൊമേഡിയനൊപ്പം ഓടുന്ന രംഗമായിരുന്നു. ആ സമയത്ത് പോലും ഞാൻ അഭിനയിക്കാൻ ശ്രമിച്ചു. അഭിനയിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. പൊരി വെയിലിലാണ് ഷൂട്ടിംഗ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിരുന്നു. ശക്തമായ റിഫ്ലക്ടേഴ്സ് കാരണം എനിക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം വിചാരിച്ചത് ഞാൻ അഭിനയിക്കുകയാണെന്നായിരുന്നു. സിനിമ റിലീസ് ചെയ്തതോടെ എന്റെ ഗ്രാമത്തിൽ ഞാനൊരു സ്റ്റാറായി മാറി എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്.